ശബരിമല സന്നിധാനത്തെത്തുന്ന കുട്ടികൾക്ക് ദർശനത്തിന് പ്രത്യേക പരിഗണന നൽകും. അതുപോലെ തന്നെ മുതിർന്ന അയ്യപ്പന്മാർക്കും മറ്റു അംഗപരിമിതർക്കും ഭിന്നശേഷിക്കാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള വൈദ്യസഹായങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും പ്രത്യേക സജ്ജീകരണങ്ങൾ ഇത്തവണ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുമായുള്ള ഈ വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക, മുഴുവനായി വീഡിയോ കേൾക്കുക. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുതിർന്ന അയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും അംഗപരിമിതവർക്കും പ്രത്യേക പരിഗണനയും ലഭ്യമാണ്. വലിയ നടപ്പന്തലിൽ ഒരു വരിയാണ് അവർക്കായി ഒഴിച്ചിട്ടിരിക്കുന്നത്. കൂടാതെ പതിനെട്ടാം പടിയിൽ കയറിയെത്തുമ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് ഫ്ലൈ ഓവർ വഴിയല്ലാതെ നേരിട്ട് ദർശനത്തിന് അനുവദിക്കുന്നതാണ്. കൊച്ചുകുട്ടികൾക്കൊപ്പം മുതിർന്ന ഒരാളെയും ദർശനത്തിനായി അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യം അറിയാതെ പല ഭക്തരും ഫ്ലൈ ഓവർ വഴി കയറിപ്പോകാറുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കാരണം സംഘമായെത്തുന്ന ഇവർ കൂട്ടം തെറ്റിപ്പോകുമോ എന്ന് ഭയന്നാണ് ഇവർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൗകര്യങ്ങളൊക്കെ തന്നെ താഴെ പറയുന്ന ഇനിയും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് ദേവസ്വം ബോർഡിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ അറിയിപ്പ്. പതിനെട്ടാം പടി കയറിയെത്തുന്ന ഭക്തർക്ക് പോലീസ് പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, ഭിന്നശേഷിക്കാർക്കും പ്രായമായവർക്കും കുട്ടികൾക്കൊക്കെ തന്നെ. ഇത് നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ പുറമേയുള്ള ഒരു പ്രത്യേക യൂണിറ്റ് കൂടി ഇതിനായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ടെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. സുസജ്ജമായ ആശുപത്രിക്ക് പുറമെ പമ്പ മുതൽ സന്നിധാനം വരെയും ആകെ പത്തൊമ്പത് എമർജൻസി മെഡിക്കൽ സെൻറ്ററുകൾ, ഓക്സിജൻ പാർലർ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. ഇടുങ്ങിയ പാതകളിൽ കൂടി സഞ്ചരിക്കാൻ കഴിയുന്ന ബൈക്ക് ഫീഡർ ആംബുലൻസ്, ദുർഘട പാതകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന rescue van, I C U ambulance എന്നിവയും ശബരിമല യാത്രയ്ക്കായി സജ്ജമാക്കിയിരിക്കുന്നു. തീർത്ഥാടകർക്ക് വൈദ്യസഹായത്തിനായി നൂറ്റെട്ട് നമ്പറിൽ വിളിച്ചാൽ വേണ്ടുന്ന വൈദ്യസഹായവും അതുപോലെ തന്നെ വണ്ടിയും ഏർപ്പാടാക്കി നൽകുന്നതാണ്. അടിയന്തര വൈദ്യസഹായത്തിന് നൂറ്റെട്ട് നമ്പറിൽ കൂടാതെ zero four seven three five two zero three two three two എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഒന്നുകൂടി പറയാം, zero four seven three five two zero three two three two എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഒരു രോഗിയെ കടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിൽ സൈഡ് കാറോട് കൂടിയതാണ് ബൈക്ക് ഫീഡർ ആംബുലൻസ്. ഇതിനായി പ്രത്യേക എമർജൻസി.